പൊലീസ് വെടിവെപ്പിൽ വനിതാ നേതാവ് കൊല്ലപ്പെട്ടെന്ന മാവോയിസ്റ്റുകളുടെ പോസ്റ്റർ പ്രചാരണത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കി ഭീകരവിരുദ്ധ സ്ക്വാഡ്. പ്രചാരണം മാവോയിസ്റ്റുകളുടെ കെണിയാണോ എന്ന് പോലീസ് സംശയിക്കുന്നു. ഐ ജിയുടെ മേൽനോട്ടത്തിൽ പത്ത് എ ടി എസ് ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
കണ്ണൂർ അയ്യങ്കുന്ന് ഞെട്ടിത്തോട് വനമേഖലയിലെ തണ്ടർബോൾട്ട് വെടിവെപ്പിൽ പരിക്കേറ്റ വനിതാ നേതാവ് കവിത കൊല്ലപ്പെട്ടെന്നാണ് മാവോയിസ്റ്റ് പ്രചാരണം. പോസ്റ്ററിലൂടെയുള്ള അവകാശവാദത്തിൽ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് അന്വേഷണം ഊർജിതമാക്കി. ഏറ്റുമുട്ടൽ ദിനത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അന്വേഷണമാണ് എ ടി എസ് ഏറ്റെടുത്തത്. വയനാട് തിരുനെല്ലി ഹുണ്ടികപ്പറമ്പ് കോളനിയിൽ പതിച്ച പോസ്റ്ററുകളിലൂടെയായിരുന്നു മാവോയിസ്റ്റ് പ്രചരണം. ഇക്കാര്യം വ്യാജ അവകാശവാദമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തണ്ടർബോൾട്ട് സംഘം നവംബർ പതിമൂന്നിനാണ് ഉരുപ്പംകുറ്റി വനമേഖലയിലെ മാവോയിസ്റ്റ് ക്യാമ്പ് വളഞ്ഞത്. പിന്നാലെ ഏറ്റുമുട്ടൽ. വനത്തിൽ തുടർച്ചയായ വെടിവെപ്പുണ്ടായെങ്കിലും ആരെയും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഈ വെടിവെപ്പിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ കവിത മരിച്ചുവെന്നാണ് പ്രചാരണം. എന്നാൽ വിഷയത്തിലെ അവ്യക്തത നീക്കാനായിട്ടില്ല. Twenty four Kannur.